Hi dears, plants and ക്രാഫ്റ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സെൽഫ് വാട്ടറിങ് പോട്ടാണ്. രണ്ട് വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ടിട്ട്, ഒന്ന് ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ കട്ട് ചെയ്തത്, പിന്നെ ഒന്ന് നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ ചെടി വാങ്ങുന്ന സമയത്ത് കിട്ടുന്ന പോട്ട്. പിന്നെ നമുക്കതിലേക്ക് നിറയ്ക്കാനുള്ള പോട്ടിംഗ് മിക്സ് കൊക്കോ പീറ്റും പെർലൈറ്റും കൂടി മിക്സ് ചെയ്തതാണ്. പിന്നെ അതിലേക്ക് നമുക്ക് ഈ വെള്ളം വലിച്ച് മേലോട്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കോട്ടൻ്റെ ത്രെഡ്, പിന്നെ അതിലൊഴിക്കാനുള്ള വെള്ളം. പിന്നെ നമുക്ക് എടുക്കേണ്ടത് ഫിലഡെൻഡ്രോൻ്റെ ബ്രസീൽ ടൈപ്പായിട്ടുള്ള ഫിലഡെൻഡ്രോണിൻ്റെ വള്ളിയാണിത്. അതാണ് നമ്മളിതിലേക്ക് വെച്ച് കൊടുക്കാൻ പോകുന്ന പ്ലാന്റ്. അപ്പം ഇനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ കോട്ടൻ്റെ ത്രെഡ് രണ്ടാക്കി മടക്കിയിട്ട് അതിൻ്റെ മടങ്ങിയ അറ്റം ഒരു വലിയൊരു കെട്ടിട്ടിട്ട് ബാക്കി രണ്ട് അറ്റങ്ങളും ഈ പോട്ടിൻ്റെ ഉള്ളിൽ കൂടിയിട്ട് നമ്മൾ എടുത്ത് പുറത്തേക്ക് വലിച്ചെടുക്കണം. ഓരോന്നോരോന്നായിട്ട്. കുറച്ച് വണ്ണം കൂടുതലുള്ളതുകൊണ്ട് കുറച്ച് വലിച്ച് കിട്ടാൻ കുറച്ച് പണിയായിരിക്കും, എന്നാലും പതുക്കനെ അത് വലിച്ചെടുക്കാൻ പറ്റും. ഇത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പോട്ടിലേക്ക് വെള്ളം ഒഴിച്ച് വെക്കുന്ന പോട്ടിൽ നിന്ന് വെള്ളം വലിച്ചെടുത്ത് ചെടിയിൽ എപ്പോഴും മോയ്സ്ചർ നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ ത്രെഡിൽ കൂടിയിട്ടാണ് അടിയിലുള്ള വെള്ളം പോട്ടിലേക്ക് വലിച്ചെടുക്കുക, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് കൊക്കോ പീറ്റും പെർലൈറ്റും കൂടിയിട്ടുള്ള മിശ്രിതം നിറയ്ക്കാം. ഈ കൊക്കോ പീറ്റും പെർലൈറ്റും നമ്മൾ എടുക്കുന്നത് ഒന്നാമത്തേത് വെയിറ്റ് കുറവായിരിക്കും, പിന്നെ വെള്ളം നല്ലോണം ഹോൾഡ് ചെയ്യും, പക്ഷേ വെള്ളം കെട്ടി നിൽക്കുകയില്ല. വെള്ളം ഒരിക്കലും കെട്ടി നിൽക്കരുത്. വെള്ളത്തിൽ വെക്കുന്ന പ്ലാന്റ് ആകുമ്പോൾ നമ്മൾ വെള്ളം കെട്ടി നിൽക്കാണ്ട് ഡയറക്റ്റ് നമ്മളതിൽ വേരിൽ അതിലേക്ക് തട്ടുന്നില്ലല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കൊക്കോ പീറ്റിൽ. അപ്പോൾ ഇത് കൊക്കോ പീറ്റ് നിറയ്ക്കുന്നത് നിറയെ വേര് തിങ്ങിയിട്ട് നല്ല ബുഷായിട്ട് വളരും. ഇനി നമുക്ക് ഈ വള്ളി അതിനെ കട്ട് ചെയ്തെടുക്കുന്നത് രണ്ട് ലീഫ് നോഡിൻ്റെ നടുക്കുള്ള സെൻറ്റർ പോർഷനാണ് നമ്മൾ കട്ട് ചെയ്ത് ലീഫ് നോഡിൻ്റെ താഴെ ഭാഗവും മേലെ ഭാഗവും കട്ട് ചെയ്യുക. അത് കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നമുക്ക് ആ കൊക്കോ പീറ്റിലേക്ക് വെച്ച് കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് കുറച്ച് നല്ലോണം തന്നെ നല്ലോണം കുത്തി താഴോട്ട് ഇറക്കി വെച്ചിട്ട് വെച്ച് കൊടുക്കാം. ഇത് അതിൻ്റെ ഏരിയൽ റൂട്ട്സാണ്. ആ ഏരിയൽ റൂട്ട്സിൻ്റെ ആവശ്യമില്ല നമുക്ക്. ഈ ഏരിയൽ റൂട്ട്സ് ശരിക്കും പടർന്ന് പോകുന്ന ഇതിന് അതിന് വള്ളി പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഏരിയൽ റൂട്ട്സ് ആവശ്യം ചെടിക്ക്. അത് നമ്മളിങ്ങനെ പോട്ടിൽ നിരത്തി വെക്കുന്ന ഇതായതുകൊണ്ട് ഏരിയൽ റൂട്ട്സിൻ്റെ ആവശ്യമില്ല, നിറച്ചിങ്ങനെ തിങ്ങി നിൽക്കുമല്ലോ. അപ്പം വള്ളി വരുന്നതിനനുസരിച്ചിട്ട് മേലത്തെ ടിപ്പ് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ചട്ടിയിൽ എപ്പോഴും ബുഷിയായിട്ട് ചെടി ഉണ്ടാവും. ഇതിപ്പം ചെറിയ പോട്ടായതുകൊണ്ട് കുറച്ചുകൂടി വലിയ പോട്ടാണെങ്കിൽ ഇനിയും നല്ല ഭംഗിയിൽ നല്ലോണം ബുഷായിട്ട് നിൽക്കും. അതുപോലെ തന്നെ ഡയറക്റ്റ് നമ്മൾ വെള്ളത്തിലേക്ക് വെക്കുന്ന ചെടിയാണെങ്കിൽ കൂടിയിട്ട് കുറച്ച് കൂടുതൽ ഇതുപോലത്തെ തണ്ടുകൾ എടുത്തിട്ട് ബുഷായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. ഇനി നമുക്ക് പോട്ടിങ് കഴിഞ്ഞു. ഇനി നമുക്കതിലേക്ക് അടിയിലുള്ള പാത്രത്തിലേക്ക് വെള്ളം നിറച്ചതിന് ശേഷം അവിടെ പെയിൻറ്റ് ചെയ്തത് കണ്ടോ, പെയിൻറ്റ് ചെയ്തതിൻ്റെ താഴെ വരെ മതി വെള്ളം. പിന്നെ ആവശ്യാനുസരണം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. കഴിയുന്നതിനനുസരിച്ചിട്ട് വെള്ളം ചെടി വലിച്ചെടുക്കുന്നതിനനുസരിച്ചിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം അതിന് മുമ്പേ നമുക്കിതിൽ വെക്കുന്നതിന് മുമ്പേ ഈ കൊക്കോപീറ്റ് ഡ്രൈ ആയിട്ടുള്ള കൊക്കോപീറ്റ് ആയതുകൊണ്ട് അതിനെ ഒന്ന് നമുക്ക് അതിലേക്ക് മുക്കി ഇറക്കി വെച്ചിട്ട് ഒന്ന് നനച്ച് കൊടുക്കാം. നനച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് വെറ്റായിട്ട് ചെടികൾക്ക് കുറച്ചൊരു നല്ലൊരു ഗുഡ് ഫീൽ ആയിട്ടുണ്ടാവും. ഇനി നമുക്കതിനെ അതിലേക്ക് ഇറക്കി വെച്ചിട്ട് ബാക്കി കുറച്ചുകൂടി വെള്ളം മേലെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അത് താഴെ പാത്രത്തിലേക്ക് വീണോളും. വെള്ളം എക്സ്ട്രാ വരുന്ന വാട്ടർ അതിലേക്ക് വീണിട്ട് വീണ്ടും ആ തിരിയിൽ കൂടിയിട്ട് ചെടിയിലേക്ക് വേണ്ട വെള്ളം മോയ്സ്ചർ എപ്പോഴും ആ തിരി വലിച്ചെടുത്തോളും മേലേക്ക്. അപ്പോൾ നമ്മൾ എപ്പോൾ കഴിയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും അടിത്തട്ട് എത്തുന്നവരെ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അത് കുറച്ച് കഴിയുന്നതിനനുസരിച്ചിട്ട് കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ പോട്ട് വെക്കുന്ന സമയത്ത് നമ്മൾ അടിയിലത്തെ പോട്ടിലേക്ക് മേലത്തെ പോട്ട് നല്ലോണം അമർത്തി പ്രസ് ചെയ്ത് കാറ്റ് കടക്കാത്ത വിധം, കാരണം എന്ന് വെച്ചാൽ കാറ്റ് കടന്നിട്ടുണ്ടെങ്കിൽ അതിൽ കൊതു കൂടി കടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ കൊതു അടിയിലെ വെള്ളത്തിൽ വളരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എയർ ടൈറ്റ് ആക്കിയിട്ട് വേണം മേലത്തെ പോട്ട് വെക്കാൻ. പോട്ട് അത് വെച്ച് കഴിഞ്ഞതിന് ശേഷം അടിയിൽ മുട്ടി നിൽക്കുന്ന തിരിയിൽ കൂടിയിട്ട് വെള്ളം മേലോട്ട് എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ മേലത്തെ കൊക്കോ പീറ്റിൻ്റെ പോട്ടിംഗ് മിക്സ് നനഞ്ഞ് നനവായിട്ട് തന്നെ ഉണ്ടാവും. പക്ഷേ വെള്ളം കെട്ടി നിൽക്കാത്തതുകൊണ്ട് വേരഴുകുക ചെയ്യുക അങ്ങനത്തെ ഇതൊന്നും ഉണ്ടാവില്ല. ഇത് എല്ലാവർക്കും ഈസി ആയിട്ട് ഇപ്പോൾ നമ്മളെവിടെയെങ്കിലും പോകുന്ന സമയത്ത് ഒരാഴ്ച 10 ദിവസമൊക്കെ നമ്മൾ വീട്ടിലില്ലെങ്കിൽ ഇതുപോലെ വെള്ളം അതിൽ അടിയിലെ പാത്രത്തിൽ നിറച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ചെടി എപ്പോഴും ഫ്രഷായിട്ടുണ്ടാവും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് പലരും വീഡിയോ കാണുന്നതെന്ന് മനസ്സിലായി. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് വീഡിയോ വീണ്ടും വീണ്ടും ചെയ്യാനുള്ള പ്രചോദനം. Thanks for watching. Bye.